അമ്പിളിച്ചേട്ടനെ പറ്റി പറയുമ്പോൾ ഏറ്റവും കൂടുതൽ പറയുന്നൊരു കാര്യമാണ്, പുള്ളി ഷോട്ട് എടുക്കുമ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാണ്ട് ചില ഡയലോഗ് പറയും, ചില മൊമെന്റ്സ് അതൊട്ടും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണ്.
അത് റിഹേഴ്സൽ ഉണ്ടാവില്ല ചിലപ്പോൾ.
അങ്ങനെ ചെയ്യാനേ പാടില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഡയറക്ടർ നിർബന്ധമായിട്ടും പറയണം, ഒന്നില്ലെങ്കിൽ അത് പറഞ്ഞിട്ട് ചെയ്യണമായിരുന്നു എന്ന് പറയണം, അല്ലെങ്കിൽ നന്നായിരുന്നു ഓക്കെ എന്ന് പറയണം, അതല്ലെങ്കിൽ അത് വേണ്ട എന്ന് പറഞ്ഞിട്ട് മാറ്റം. അതല്ലാതെ അതൊരു കഴിവായിട്ടും അതൊരു മിടുക്കായിട്ടും വെക്കുന്നത് ഒട്ടും ശരിയായിട്ടൊരു കാര്യമല്ല.
സംവിധായകനും നിർമ്മാതാവും നടനുമായ ലാൽ പറഞ്ഞ വാക്കുകളാണിവ. അതും ജഗതി ശ്രീകുമാറിനെ കുറിച്ച്. ഒരുപാട് ഹിറ്റ് സിനിമകൾ ഡയറക്റ്റ് ചെയ്ത ആളാണ് ലാൽ. സിദ്ദീഖ് എന്ന കൂട്ടുകെട്ടിൽ സിദ്ദീഖ് ലാൽ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. കുറേ വർഷങ്ങൾക്ക് ശേഷം ആ ബന്ധം തകരുകയും തനിയെ സിനിമകൾ ഡയറക്റ്റ് ചെയ്യാനും തുടങ്ങി. കൂടെ സിനിമകൾ നിർമ്മിക്കുകയും ഒപ്പം അഭിനയത്തിലേക്ക് വരികയും ചെയ്തു. ലാലും ഇന്ദ്രൻസും ഹരിശ്രീ അശോകനും കൂടിയുള്ള ഒരു സംഗമത്തിലാണ് ലാൽ ജഗതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞത്. ജഗതി ശ്രീകുമാർ എന്ന നടനെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. എല്ലാ കഥാപാത്രങ്ങളും അദ്ദേഹത്തിൻ്റെ സുരക്ഷിതമായിരിക്കും. മറക്കാൻ കഴിയാത്ത ഒരുപാട് കഥാപാത്രങ്ങൾ നമുക്ക് അദ്ദേഹം സമ്മാനിച്ചിട്ടുണ്ട്. 1500ഓളം സിനിമകളിൽ ഓടി നടന്ന് അഭിനയിച്ചിട്ടുണ്ടെന്ന് അറിയുമ്പോഴാണ് ആ നടൻ്റെ വില നമ്മൾ അറിയുന്നത്. വലിയൊരു വാഹനാപകടത്തിൽ നിന്നും തലനാരിഴക്കാണ് ജഗതി രക്ഷപ്പെട്ടത്. എന്നാൽ പഴയ ആ അഭിനയ ജീവിതത്തിലേക്ക് അദ്ദേഹത്തിന് ഇനിയും എത്താൻ കഴിഞ്ഞിട്ടില്ല. തിരിച്ചെത്തുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നമ്മളൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ചില സിനിമകളിൽ ചില നടന്മാർ സീൻ നന്നാക്കാൻ വേണ്ടി കയ്യിൽ നിന്നും പലതും ചെയ്യുമെന്ന്. നടികളെ അപേക്ഷിച്ച് നടന്മാരിലാണ് ഈ പ്രവണത കേട്ടിട്ടുള്ളത്. അതിൽ കൂടുതലായി ചെയ്യുന്നത് കേട്ടിട്ടുള്ളത് നമ്മുടെ ജഗതി ചേട്ടനെയാണ്. ചില സാഹചര്യങ്ങളിൽ ആ സീനിൽ ഡയറക്ടർ പറയാത്ത ചില അഭിനയമോ ഡയലോഗോ സ്വയം ചെയ്യുന്നത് ജഗതി ചേട്ടൻ്റെ ഒരു പ്ലസ് പോയിൻ്റ് ആയിരുന്നു. പല സിനിമകളിലും അതൊക്കെ വളരെ രസകരമായി തന്നെ നമ്മളൊക്കെ അത് ആസ്വദിച്ചിട്ടുണ്ട്. ജഗതി ചേട്ടൻ എപ്പോഴും അങ്ങനെ ചെയ്യുന്നത് കൂടെയുള്ള ആളെ കൂടി പരിഗണിച്ചാണെന്നും കേട്ടിട്ടുണ്ട്. ജഗതി ചേട്ടൻ സീനിലില്ലാത്തത് ചെയ്താൽ അതനുസരിച്ച് ഒപ്പമുള്ള ആൾ ചെയ്യുമെന്ന് ഉറപ്പുണ്ടെങ്കിലേ അത് ചെയ്യൂ. അപ്പോൾ പിന്നെ ആ ഭാഗം വളരെ രസകരമാവും.
സീൻ ഹർട്ട് ചെയ്യുമോ എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് അതിന്റെ കൂടെ നിൽക്കുന്ന ആർട്ടിസ്റ്റുകളുണ്ട്. നമ്മളൊരു കാര്യം തീരുമാനിച്ചുറപ്പിച്ചാൽ പോയിരിക്കും. നമ്മുടെ ഡയലോഗ് ഇങ്ങനെ, അപ്പൊ ഇയാൾ പറഞ്ഞ് നിർത്തുന്ന ഡയലോഗിന്റെ അവസാന വാക്ക് ഇതാണ്, ആ വാക്ക് കണക്ട് ചെയ്തിട്ടായിരിക്കും ചിലപ്പോൾ ഞാൻ ഡയലോഗ് പറയേണ്ടത്. അത് ആ കണക്ഷൻ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് പറയാൻ ബുദ്ധിമുട്ട് വരും. അപ്പൊ ചിലപ്പോൾ നമ്മളിത് പറഞ്ഞൊപ്പിക്കുമായിരിക്കും, പക്ഷെ അത് നമ്മുടെ പറഞ്ഞൊപ്പിക്കലാവും. അപ്പൊ വീക്കാകുന്നത് ഈ നടനാണ്. അദ്ദേഹം അവിടെ ജയിക്കും, ഇവിടെ ഒരാൾ പരാജയപ്പെടും അതിൻ്റെ. അപ്പൊ അതുകൊണ്ട് അത് ഒട്ടും ശരിയായിട്ടുള്ള കാര്യമല്ല. ഈ സ്വന്തമായിട്ട് സ്പോണ്ടേനിയസ് ആയിട്ട് ഇടുക എന്ന് പറയുന്നത് ഒട്ടും നല്ല ലക്ഷണം.
ചില സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഡയറക്ടർമാരുണ്ട്. ആ സീനിൽ എന്താണ് എഴുതി വെച്ചിരിക്കുന്നത് അത് മാത്രമേ അവർ അനുവദിക്കൂ. അങ്ങനെയുള്ളവർ ജഗതി ചേട്ടനെ പോലെയുള്ളവർ ചെയ്യുന്നതിനെ സപ്പോർട്ട് ചെയ്യില്ല. അതുപോലെയുള്ള ആളാണ് ലാലെന്ന് തോന്നുന്നു. അതാണ് നടന്മാർ സ്വന്തമായി സീനിൽ ഇല്ലാത്തത് ചെയ്യുന്നതിനോട് യോജിക്കാത്തത്. അദ്ദേഹത്തിന് അദ്ദേഹം എഴുതിയത് മാത്രം കിട്ടിയാൽ മതി എന്നാവും. അതൊരു ഈഗോ ആണോ എന്ന് ചോദിച്ചാൽ ആണ് എന്നും ഇല്ല എന്നുമാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമൻറ്റ് ചെയ്യണേ.
ചില സീനുകളിൽ നടന്മാർ കയ്യിൽ നിന്നും സ്വയം ഇടുന്ന ചില നമ്പറുകൾ പലപ്പോഴും ആ പടത്തിന്റെ പ്ലസ് പോയിന്റായ ചരിത്രങ്ങളുണ്ട്. ഇന്നും അത്തരം സീനുകൾ മറക്കാതെ ഓർക്കുന്നതും ഒരു അഭിനയക്കാർക്ക് നൽകുന്ന അംഗീകാരം തന്നെയാണ്. അതിൽ ഇന്നത്തെ മുൻനിര നായകന്മാരുമുണ്ട്. മോഹൻലാലിനെ കുറിച്ച് പറയുന്നത് കേൾക്കാം.
തരാൻ പോകുന്നതെന്ന് പുള്ളിക്ക് അറിയണം. ബിനു എന്റെ പുറകിൽ നിൽക്കുന്നുണ്ട്. അത് കാരണം ബിനു ആണിതെല്ലാം ഒരുക്കിയിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പം ബിനു നിൽക്കുന്നുണ്ട്, ബാക്കി എന്റെ ടീമും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്നു. അപ്പം ഞാനിങ്ങനെ മൈക്ക് വെച്ച് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ലാൽ സാറിന്റെ റൈറ്റ് ലെഗ് സ്ലിപ്പ് ആവുന്നുണ്ട്, ചെക്ക് എന്ന് പറഞ്ഞ് സ്ലിപ്പ് ആവുന്നുണ്ട്.
ഓക്കെ, പേർപ്പസ്ഫുള്ളി വന്നതല്ല.
അല്ല, സ്ലിപ്പ് ആവുന്നുണ്ട്.
ഓക്കെ, അറിയാണ്ട് തന്നെ ആയതാ, വീഴായിരുന്നു.
സ്ലിപ്പായി ടക്കേന്ന് പറഞ്ഞ് ഈ മനുഷ്യൻ വീണു. അപ്പം ഞാൻ, കാരണം നമ്മൾ വെറ്റാണോ ഈ പറയുന്ന ഇത്രയും വെള്ളം കയറിക്കൊണ്ട് ഈ മനുഷ്യൻ ഈ ലാൽ സാർ എന്ന് പറഞ്ഞ ആൾക്ക് സ്ലിപ്പായി പോയതാണോ എന്നൊന്നും അറിയില്ല.
ആ. ഓക്കെ.
അപ്പം ഞാൻ പെട്ടെന്ന് നെർവസായി, ടേക്കിന്റെ ഇടയിൽ തന്നെ നെർവസായി.
ആ.
അപ്പം ഞാൻ നേരെ മൈക്ക് എടുത്ത് കട്ട് വിളിക്കാനായിട്ട് ഇങ്ങനെ എടുത്തിട്ട് എനിക്ക് പക്ഷേ വീണിട്ടും ലാൽ സാർ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുക.
കട്ടു. ഓക്കെ.
അപ്പം ഞാനിത് കട്ട് വിളിക്കണമോ വേണ്ടയോ എന്ന് അതാണ് എന്റെ കൺഫ്യൂഷൻ.
ആ.
ഇത് അറിഞ്ഞുകൊണ്ട് വീണതാണോ അറിയാണ്ട് വീണതാണോ, പുള്ളി ഇഞ്ചേർഡ് ആയിട്ടുണ്ടോ? കാരണം 65 ഏജ് ഉള്ളൊരു ആക്ടറാണ്.
ഓക്കെ.
അപ്പം ഇങ്ങനെ ചെയ്ത് ഹെൽത്തി കാരണം നമ്മളെ എന്നേക്കാളും ഹെൽത്തിയാണ് സാർ, എന്നാൽ പോലും എന്തെങ്കിലും പറ്റിക്കാണോ എന്നുള്ള എന്റെ ഒരു കൺസേൺ.
മനസ്സിലായി. അതെ, കൺസേൺ.
അപ്പം ഞാനൊന്ന് കട്ട് വിളിക്കാൻ വന്ന് മൈക്ക് ഇങ്ങനെ പുറത്തേക്ക് വന്നപ്പോൾ പ്രകാശ് വർമ്മ എന്റെ തുടയൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് അമുക്കി, no man, this is the magic he's giving for you എന്ന് പറഞ്ഞു.
ഓക്കെ.
അപ്പം ഞാൻ യെസ് യെസ്. ബിനു എന്റെ പുറകിൽ നിന്ന്, ബിനു എന്റെ തോളത്ത്, ബിനുവിന്റെ ഇത് സഹിക്കാൻ പറ്റാതെ ബിനു എടാ ഇത് അങ്ങേര് പൊളിക്കുവാണെന്ന് പറയുന്ന രീതിയിൽ ഒരു അമുക്കൽ എനിക്കും കിട്ടുന്നുണ്ട്. Then ഞാൻ കട്ട് വിളിക്കണില്ല. ഞാൻ ആ മ്യൂസിക് ഇട്ട് ലാൽ സാർ പെർഫോം ചെയ്തപ്പോൾ ലാൽ സാർ ഞാൻ കട്ട് വിളിക്കാനും നിർത്തില്ല. പെർഫോം ചെയ്ത് പെർഫോം ചെയ്തപ്പോൾ ലാൽ സാർ ഇങ്ങനെ ഏങ്ങി കൂടി അവിടെ നിന്ന് വലിഞ്ഞിരുന്ന് ആ പേഴ്സ് എടുത്ത് വീണ്ടും കരയുന്നുണ്ട്. അപ്പം ഞാനൊരു ഫുൾ ലെങ്ത് ഷോട്ട് രണ്ട് ക്യാമറ വെച്ച് ഞാൻ ഷൂട്ട് ചെയ്തേക്കുക. കട്ട് വിളിച്ച് ഉടൻ തന്നെ ഞാൻ ഓടി ചെന്നിട്ട് സാറിന്റെ ചോദിച്ചു, സാർ ഓക്കെ അല്ലേ, മോൻ ഓക്കെ അല്ലേ? ഞാൻ ഓക്കെയാണ് സാർ, ഓക്കെ അല്ലേ? ആ എനിക്കെന്താ കുഴപ്പം, ഓക്കെ സാർ.
കേട്ടില്ലേ, എത്ര അഭിമാനത്തോടെയാണ് ആ ഡയറക്ടർ ആ സംഭവം വിവരിക്കുന്നത്. ഇന്നും ആ സിനിമ വിജയ സിനിമയിലുണ്ടെങ്കിൽ ആ സീനിനും അതിൽ വലിയൊരു പങ്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം കഴിവുകളെ അംഗീകരിക്കേണ്ടത് തന്നെയാണ്. ഈ ഒരു കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമൻറ്റ് ബോക്സിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക.